ഞങ്ങൾക്ക് ആദ്യം ആദ്യം അനുമതി നിഷേധിച്ചെങ്കിലും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു അതിനുള്ള ഞങ്ങൾ നന്ദി മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൂടെ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ് നിങ്ങളുടെയും കേരളത്തിൽ നിന്ന് വന്ന മാധ്യമ സുഹൃത്തുക്കളും ഇതെല്ലാം കണ്ടു നിൽക്കുന്നതാണ് നിങ്ങൾക്കും ഈ അനുമതി നിഷേധിച്ചതിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം നിങ്ങളുടെ സമീപനത്തിൽ ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ് ഞങ്ങൾ ഈ സിസ്റ്റേഴ്സിനെ കണ്ട് സംസാരിച്ചപ്പോൾ വലിയ വേദനാജനകമായ കാര്യങ്ങളാണ് സിസ്റ്റേഴ്സ് പറയുന്നത് ഇവർ ഇവർ ഈ കുട്ടികളെ കൊണ്ട് അവരുടെ കയ്യിൽ ഇവിടെ പറഞ്ഞു കേൾക്കുന്നത് അവരുടെ കയ്യിൽ ഐഡൻറ്റിറ്റി കാർഡില്ല ആധാർ കാർഡ് ഇല്ല എന്നതാണ് സിസ്റ്റേഴ്സ് ഞങ്ങളോട് പറഞ്ഞു അവരുടെ കയ്യിൽ ആധാർ കാർഡും ഉണ്ട് അവരുടെ കയ്യിൽ എല്ലാ ഐഡൻറ്റിറ്റി കാർഡും ഉണ്ട് മറ്റൊരു കാര്യം ഇവിടെ പ്രചരിപ്പിക്കുന്നത് ഇവരുടെ സമ്മതമില്ല എന്നതാണ് സിസ്റ്റേഴ്സ് പറഞ്ഞത് ഇവരുടെ സമ്മതത്തോടു കൂടിയാണ് ഇവരുടെ രക്ഷകർത്താക്കളുടെ സമ്മതത്തോടു കൂടിയാണ് ഈ കുട്ടികളെ കൊണ്ടുപോയത് പക്ഷെ ഇവിടെ വന്ന ഇവിടെ വന്നപ്പോഴത്തേക്കും പ്രായപൂർത്തിയായില്ല ഇവരെല്ലാവരും പതിനെട്ട് വയസ്സിൽ മുകളിലുള്ളവരാണ് അപ്പം പറഞ്ഞ് പുറത്തു പറയുന്ന മൂന്ന് ആക്ഷേപങ്ങളും തെറ്റാണ് എന്നാണ് സിസ്റ്റേഴ്സ് ഞങ്ങളോട് പറഞ്ഞത് ഒരു പ്രകോപനവും ഈ സിസ്റ്റേഴ്സ് അവിടെ കാത്തു നിൽക്കുമ്പോൾ ഒരു പ്രകോപനവും ഇല്ലാതെ ബജരംഗദളിൻ്റെ ആളുകൾ വന്ന് ആദ്യം ഈ സിസ്റ്റേഴ്സിനോട് അപമര്യാദയായി പെരുമാറുന്നു അതോടൊപ്പം വന്ന് ഈ വന്നിരിക്കുന്ന കുട്ടികളെ അപമര്യാദയായി പെരുമാറുന്നു പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഈ ബജരംഗദളിൻ്റെ ആളുകളാണ് സിസ്റ്റേഴ്സിൻ്റെ ബാഗ് പരിശോധിക്കുന്നത് ഈ കുട്ടികളുടെ ബാഗ് പരിശോധിക്കുന്നത് ആ കുട്ടികളുടെ കയ്യിൽ രണ്ടായിരം രൂപ കണ്ടപ്പോൾ ഈ പൈസ നിങ്ങൾക്ക് ഇവർ തന്നതാണോ ചോദിക്കുന്നു അവരുടെ കയ്യിൽ ഒരു ബൈബിൾ ഉണ്ടായിരുന്നു ഇത് നിങ്ങൾ തന്നാണോ ചോദിക്കുന്നു അങ്ങനെ അടിസ്ഥാനരഹിതമായ ചില ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു സിസ്റ്റേഴ്സിനെപ്പോലും വളരെ മോശമായ രീതിയിൽ അവർ പറഞ്ഞു ഞങ്ങൾക്ക് നിങ്ങളോട് പോലും പറയാൻ പറ്റാത്ത ഭാഷയാണ് ഞങ്ങളോട് പ്രയോഗിച്ചതെന്ന് പറയുന്നു അത്ര മോശമായി പെരുമാറുന്നു സിസ്റ്റർമാരെ അടിക്കാൻ ചെല്ലുന്നു അവിടെ വന്നിരിക്കുന്ന ഈ പറയുന്ന ഈ കുട്ടികളെ മർദ്ദിക്കുന്നു അതുമാത്രമല്ല ഇവിടെ അറിയപ്പെടുന്ന ചില പല കേസുകളിലും പ്രതികളായ ചില ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് അപ്പോൾ ഇത് വളരെ മനഃപൂർവ്വം കരുതിക്കുട്ടി നടത്തിയിരിക്കുന്ന ഒരു അക്രമമാണ് ഇത് വളരെയധികം തെറ്റാണ് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനാ മൂല്യങ്ങളോട് ഭരണഘടനാ നൽകുന്ന അവകാശങ്ങൾക്കെതിരെയുള്ള ശക്തമായ ഒരു നീക്കമാണ് ഇവിടെ നടക്കുന്നത് ഈ നീക്കം കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്നു ഇത് നിയന്ത്രിക്കേണ്ടവർ നിയന്ത്രിക്കുന്നില്ല ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത്രയും എം വന്നപ്പോൾ ഞങ്ങൾക്കല്ല പ്രയോറിറ്റി ഞങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രയോറിറ്റി കൊടുത്തപ്പോൾ അവരുടെ പ്രയോറിറ്റി എന്താണെന്ന് മനസ്സിലാക്കി ഭരിക്കുന്നവരുടെ പ്രയോറിറ്റി എന്താണെന്ന് മനസ്സിലാക്കി ആ പ്രയോറിറ്റി തന്നെയാണ് ഇവിടെ കുഴപ്പങ്ങൾ നടത്തുന്ന മഠത്തിലെ അന്തേവാസികളാണ് ഇവർ സ്വാഭാവികമായും ആ മഠം അവിടെ ഒരു ക്ലിനിക്ക് നടത്തുന്നുണ്ട് ആ മഠത്തിൽ മറ്റു ചില കാര്യങ്ങളുണ്ട് ഏത് മഠത്തിലും ഞങ്ങൾക്ക് എത്രയോ നാളുകളായി കോൺ കോൺവെൻറ്റുകളുമായി ബന്ധപ്പെടുന്ന കോൺവെൻറ്റുകളിൽ അവിടുത്തെ ആളുകളെ കൊണ്ടുപോകുന്നതും അവരുമായി സംസാരിക്കുന്നതും ഒക്കെ സിസ്റ്റേഴ്സാണ് സിസ്റ്റേഴ്സ് എന്ന നിയോഗിക്കപ്പെട്ടവരാണ് സിസ്റ്റേഴ്സിൻ്റെ കൂടെ പുരുഷന്മാർ യാത്ര ചെയ്യാറില്ല അത് അവരുടെ അവരുടെ ഒരു വിശ്വാസവും അവരുടെ കൺവെൻഷനുമാണ് അതുകൊണ്ട് സിസ്റ്റേഴ്സ് പോയത് ഒരിക്കലും കുറ്റപ്പെടുത്താമല്ലേ ഇത് മാത്രമല്ല ഇപ്പം നിങ്ങൾക്കറിയാം മലയാളം നാട്ടിൽ നടക്കുന്ന ഏത് കാര്യത്തിനും സിസ്റ്റേഴ്സ് അച്ഛന്മാർ പോലും അവരവിടെ പോകാറില്ല അതെല്ലാം സിസ്റ്റേഴ്സിൻ്റെ അധികാരമാണ് സിസ്റ്റേഴ്സ് അത് വളരെ കാര്യക്ഷമമായി ചെയ്യുന്നവരാണ് അതുകൊണ്ട് സിസ്റ്റേഴ്സ് എന്തുകൊണ്ട് വന്നു എന്ന ചോദ്യം അപ്രസക്തമാണ് സിസ്റ്റേഴ്സിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചവർ അപ്രസക്തമാണ് അവർ ചെയ്തിരിക്കുന്നത് വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെയാണ് പ്രായപൂർത്തി വന്നിട്ടുണ്ട് അവരുടെ കയ്യിൽ ഐഡൻറ്റിറ്റി കാർഡുണ്ട് അവർ രക്ഷകർത്താക്കളുടെ സമ്മതമുണ്ട് അവരുടെ കുട്ടികളുടെ സമ്മതമുണ്ട് ഇതിൽ കൂടുതൽ നമുക്കറിയാം കേരളത്തിൽ എത്രയോ ആളുകൾ വി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നു ഇതിൽ കൂടുതൽ റെക്കോർഡുമായിട്ടാണ് വരുന്നത് ഇതിൽ കൂടുതൽ കാര്യങ്ങളുമായിട്ടാണ് വരുന്നത് അപ്പോൾ വ്യവസ്ഥ പറയേണ്ട കാര്യങ്ങൾ എത്ര പേർ ജോലി ചെയ്യുന്നു പറയേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നടപടിക്രമങ്ങൾ അനുസരിച്ച് ചെയ്തിട്ടും ഇത്തരത്തിലുള്ള ഒരു കടന്ന് കയറ്റം അക്രമം നടത്തിയതാണ് നമ്മുടെ അത് അതിനങ്ങനെ ഞാൻ ഒന്നുകൂടി പറയുന്നു ഇത് നടത്താനുള്ള ആത്മധൈര്യം എവിടെ നിന്ന് നീ ബച്ചറഞ്ചാണ് കിട്ടിയെന്നാണ് ആലോചിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഏത് തെറ്റ് കാണിക്കുമ്പോഴും അതിൻ്റെ മുന്നിൽ ഏത് തെറ്റിനെയും ന്യായീകരിക്കുന്നു ആര് ഭരണകൂടം ന്യായീകരിക്കുന്നു ആ ആത്മവിശ്വാസമാണ് ഈ ആത്മവിശ്വാസമാണ് ഇന്ത്യ രാജ്യത്ത് കുഴപ്പമുണ്ടാക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഭരണഘടനാ വിരുദ്ധ നടപടികൾ സ്വീകരിക്കുന്നവർക്കെതിരെ പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് പറയുന്ന ഭരണകൂടത്തിൻ്റെ തണലുണ്ട് ആ തണലാണ് നമ്മുടെ രാജ്യത്ത് അപകടമുണ്ടായിരിക്കുന്നത് ഇതിനെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം കൊടുക്കേണ്ടത് ഞാൻ ചോദിക്കട്ടെ മൂന്ന് ദിവസമായി ഇവിടെ അറസ്റ്റ് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് പോലീസ് കൊടുക്കാത്തത് അപ്പോൾ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടല്ലോ മനഃപൂർവ്വം കാലതാമസം ഉണ്ടാക്കി സിസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നേരത്തെ ശ്രീ ബെന്നി ബഹനാൻ വളരെ കൃത്യമായി പറഞ്ഞു അവരെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ ഒരു മാലഫൈഡ് ഇന്റൻഷനും ഇല്ല അവരെ രണ്ട് കോൺവെന്റുകളിൽ രണ്ട് മഠങ്ങളിൽ താമസിക്കുന്ന രണ്ട് സിസ്റ്റേഴ്സാണ് എന്തുകൊണ്ട് ഈ മൂന്ന് കുട്ടികളെ ജോലിക്കായി അവർ നിയോഗിക്കാൻ അല്ലെങ്കിൽ കണ്ടെത്തിയെന്ന് ചോദിച്ചാൽ ആ കൂട്ടത്തിലുള്ള അവരോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരാൾ ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയുടെ മാറ്റിനുള്ളവരാണ് ഈ മൂന്ന് കുട്ടികളും ആ പെൺകുട്ടിയുടെ സഹോദരൻ മുഖാന്തരം ഇവർ ആവശ്യപ്പെട്ട് മൂന്ന് കോൺവെൻറ്റുകളിലേക്കാണ് അവർ മൂന്ന് സ്ഥലത്ത് ആഗ്രയിലും വേറൊരു സ്ഥലം ഷെഡോൾ ഷെഡോളിലേക്കും മറ്റു പിന്നെ വേറെ പോകുന്ന വഴിക്ക് വേറെ സ്ഥലം മൂന്ന് കോൺവെൻ്റുകളിലേക്കാണ് ഇവർക്ക് ആളെ ആവശ്യമായി വന്നത് അതിനുവേണ്ടിയിട്ട് അവിടെ ജോലി ചെയ്തിരുന്ന ചെയ്തിരുന്നയാളിൻ്റെ സഹോദരനെ നിയോഗിച്ചു അവർ കൊണ്ടുവന്നു ഇവർ രണ്ട് ട്രെയിനിലാണ് ഇവിടെ വന്നു ചേർന്നത് അവിടെ വെച്ചാണ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് അവർ കണ്ടുമുട്ടുന്നത് അങ്ങനെ അവരെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് പരിശോധിച്ച ഘട്ടത്തിലാണ് ഇതൊരു വിവാദമാകുന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് മതപരിവർത്തനത്തിന് വേണ്ടി കൊണ്ടുപോകുന്നതാണ് രേഖകളില്ലാതെയാണ് ആദ്യം മനുഷ്യക്കടത്താണെന്ന് പറഞ്ഞു മനുഷ്യക്കടത്ത് നിൽക്കില്ല എന്ന് കണ്ടപ്പോൾ മതപരിവർത്തനമാണെന്ന് പറഞ്ഞു ഇപ്പം മതപരിവർത്തനം അടക്കം പത്തു വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന മതപരിവർത്തനം വരെയുള്ള കേസിട്ടാണ് ഈ പാവപ്പെട്ട സിസ്റ്റേഴ്സിനെ കൽത്തുറങ്കിൽ അടച്ചിരിക്കുന്നത് അവരുടെ അവർ അവർ കുരിശുൾപ്പെടെ അവരേറ്റവും അവരുടെ തിരു ഏറ്റവും വിശ്വാസപരമായിട്ടുള്ള ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും നിർവഹിക്കും കാരണം ജയിൽ ചട്ടങ്ങളും വ്യവസ്ഥകളും അനുസരിച്ച് ധരിക്കേണ്ട വസ്ത്രങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും ഉണ്ട് അതടക്കം അവരുടെ മാനസികമായിട്ടുള്ള പീഡനം ഭീകരമായിട്ടുള്ള പീഡനമാണ് അവർക്ക് ജയിലിൽ സൗകര്യം അല്ല ഉണ്ട് സന്യാസ വസ്ത്രം തന്നെയാണ് സന്യാസ വസ്ത്രം തന്നെയാണ് അവർ ജയിലിൽ അവർക്ക് സൗകര്യങ്ങളെ സംബന്ധിച്ച് പരാതിയില്ല പക്ഷേ പോലീസ് സ്റ്റേഷനിൽ വെച്ചുണ്ടായ പീഡനം ഇവിടെ ശ്രീ ബെന്നി ബഹുനാൻ വിശദീകരിച്ചല്ലോ ആൾക്കൂട്ട വിചാരണയല്ലേ റെയിൽവേ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും നടത്തിയത് പോലീസ് ഒഫീഷ്യൽസ് നോക്കി നിൽക്കെ ഈ പെൺകുട്ടികളുടെ ബാഗ് മുഴുവൻ തുറന്ന് അടിവസ്ത്രങ്ങളടക്കം പരിശോധിക്കുകയും അതിനകത്ത് രണ്ടായിരം രൂപ കണ്ടപ്പോൾ ആ രണ്ടായിരം രൂപ സിസ്റ്റേഴ്സ് നൽകി നിങ്ങളെ വിലക്ക് വാങ്ങി മനുഷ്യക്കടത്തിന് വേണ്ടി കൊണ്ടുപോകുന്നതാണ് എന്ന് പറയണമെന്ന് അവരെ കൊണ്ട് മൊഴി പറയാൻ ഈ സിസ്റ്റേഴ്സിന്റെ മുമ്പിൽ വെച്ച് നിർബന്ധിക്കുകയും നിങ്ങൾ മൂങ്ങയെപ്പോലെ വായുമൂട്ടിയിരുന്നോളണം സിസ്റ്റേഴ്സിനോട് ഈ ഭജ്രംഗതൽ പ്രവർത്തകർ പറഞ്ഞതാണ് നിങ്ങൾ മിണ്ടാൻ പാടില്ല മൂങ്ങയെ പോലെ മൂടി ഇരുന്നു കൊള്ളണമെന്ന് കൃത്യമായി കർശനമായി നിർദ്ദേശിക്കുകയുമൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ഒരു സമ്മർദ്ദത്തിനും നിർബന്ധത്തിനും വഴങ്ങിയിട്ടാണ് ഒരു കുട്ടി പെട്ടെന്ന് സ്ഥലം പറയാൻ കഴിയാതെ പോയപ്പോഴാണ് ഈ കൺഫ്യൂഷൻ ഉണ്ടായി അതിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴി മാറി പറഞ്ഞു എന്നതിന്റെ പേരിൽ കേസ് ചോദിച്ചെ കീഴ്ക്കോടതി തള്ളി എന്ന് പറഞ്ഞു പക്ഷേ ഈ സഭയോ സന്യാസി സമൂഹം ഇതുവരെ ജാമ്യാപേക്ഷ കൊടുത്തിട്ടില്ലെന്നാണ് ഈ ബന്ധപ്പെട്ടവർ പറയുന്നത് അപ്പൊ ഇത് ആര് കൊടുത്ത ഹർജിയാണിത് അതിന്റെ വിശദാംശങ്ങളെ കുറിച്ച് അറിയില്ല അറിയില്ല സിസ്റ്ററിന്റെ ബ്രദറിനെ കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ആ സിസ്റ്ററിന്റെ വിങ്ങി പൊട്ടൽ കണ്ട പറ വിങ്ങി പൊട്ടൽ കണ്ടതാണ് ഞങ്ങൾ അനിൽ ആന്റണിക്ക് ചിലപ്പോൾ അത്തരം വികാരങ്ങൾ അനിൽ ആന്റണിക്ക് ആ അനൂപ് സോറി അനൂപ് അനൂപിന് ചിലപ്പോൾ അതിൻ്റെ ആ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്നില്ല മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായ ആ സിസ്റ്ററിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റണം പിന്നെ ഇവിടെ ഒരു പരിവർത്തനം നടക്കേണ്ടത് അത് മതപരിവർത്തനമല്ല ഇന്ത്യ ഒരു മതേതര രാജ്യമാണ് ആ മതേതര രാജ്യത്തിൽ നിന്നും ഇന്ത്യയെ ഒരു വർഗീയ രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിവർത്തനമാണ് ഇവിടെ നടക്കുന്നത് ആ പരിവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നടപടികൾ അതിനെ ഞങ്ങൾ ശക്തമായി എതിർക്കും ഞങ്ങൾ സമ്മതിക്കുന്ന പ്രശ്നമില്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രതീക്ഷയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല ഇവിടെ ഇപ്പൊ പ്രശ്നം ഇതാണ് ആ സിസ്റ്റേഴ്സ് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് അവരുടെ അനുഭവം വിവരിച്ചു ഞങ്ങൾ അവരെ കൺസോൾ ചെയ്തു ഞങ്ങൾ പറഞ്ഞു വിഷമിക്കാനൊന്നുമില്ല ഈ കാര്യങ്ങൾ കോടതിയിലാണല്ലോ എന്താണല്ലോ കോടതി നടപടികൾ അനുസരിച്ച് മാത്രമാണ് കാര്യങ്ങൾ നീങ്ങുകയുള്ളൂ അതനുസരിച്ചുള്ള കാര്യങ്ങൾ നീങ്ങട്ടെ പ്രശ്നം ഇതാണ് ഒപ്പമുണ്ടായിരുന്നവരും